ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രിയുടെ പിറന്നാളായിരുന്നു. നാനാതുറകളിലുള്ള ആളുകളും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവടക്കം അദ്ദേഹത്തിന് ആശംസകളുമായി എത്തിയത് നമ്മൾ കണ്ടു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഒരു സൗന്ദര്യമാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. ആശയപരമായും രാഷ്ട്രീയപരമായും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന ആളുകളായിട്ട് പോലും പിറന്നാൾ ആശംസിക്കുകയും പരസ്പരം ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സംസ്കാരമാണ് ഇന്ത്യയുടെ സംസ്കാരം, അഥവാ ഭാരതത്തിന്റെ സംസ്കാരം. അങ്ങനെയാണല്ലോ നമ്മൾ പറയുന്നത്, "India is my country" എന്നാണ്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ that is Bharat എന്നുകൂടി അതിന് നാം ഡെഫിനിഷൻ കൊടുക്കുന്നുണ്ട്. ഒരിക്കൽ പാർലമെന്റിൽ വെച്ച് നരേന്ദ്രമോദി വല്ലാതെ അങ്ങ് രാഹുൽ ഗാന്ധിയെ കളിയാക്കിയപ്പോൾ അദ്ദേഹം മറുപടി കൊടുത്തത് സീറ്റിൽ നിന്നിറങ്ങി വന്ന് നരേന്ദ്രമോദിയെ കെട്ടിപ്പുണർന്നുകൊണ്ടായിരുന്നു. അതൊരു പാരമ്പര്യമാണ്. ഗാന്ധി കുടുംബം അല്ലെങ്കിൽ ഇന്ത്യയുടെ പാരമ്പര്യം ഈ നാട്ടിലുള്ള ജനങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരു മനോഹരമായ പാരമ്പര്യമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഈ ഒരു പാരമ്പര്യമാണ് ലോകത്തുള്ള മുഴുവൻ രാജ്യങ്ങൾക്കിടയിലും ഇന്ത്യ എന്ന വികാരത്തിനെ നന്മയുടെയും ചേർത്തുപിടിക്കലിന്റെയും അഥവാ ചേരി ചേരാ നയം, ആരുടെയും കൂട്ടം ചേരാതെ ആരുടെയും പക്ഷം ചേരാതെ നീതിയുടെയോ ന്യായത്തിന്റെയും പക്ഷം നിൽക്കുന്നു എന്ന പക്ഷം നാം പിടിച്ചു പോന്നത്. ഗസയിലെ പാവപ്പെട്ട മക്കളെ അരും കൊല ചെയ്ത് തീയിട്ട് കൊന്നുകൊണ്ടിരിക്കുന്ന സമയത്തും കഴിഞ്ഞ ദിവസം ഫലസ്തീൻ എന്ന രാജ്യത്തിന് സ്വാതന്ത്ര്യം കൊടുക്കുകയും ഒരു രാജ്യമായി അംഗീകരിക്കുകയും ചെയ്യണമെന്ന് യുഎന്നിന്റെ ജനറൽ അസംബ്ലിയിൽ ഒരു പ്രമേയം വന്നപ്പോൾ ഇന്ത്യ അതിന്റെ എല്ലാ പൈതൃകങ്ങളും നിലനിർത്തിക്കൊണ്ട് ആ രാജ്യത്തോടൊപ്പം നിന്നു എന്നത് നമുക്ക് ആശ്വസിക്കാൻ വക നൽകുന്നതാണ്. അതേസമയം തന്നെ ഈ തെമ്മാടി രാജ്യവുമായിട്ടുള്ള എല്ലാ അലയൻസുകളും നിർത്തിവെക്കണം എന്നാണ് ഓരോ ഇന്ത്യക്കാരനും പറയാനുള്ളത്. ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി 10 വർഷം പൂർത്തിയാക്കിയ നരേന്ദ്രമോദി, ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്ന നരേന്ദ്രമോദി എന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെക്കുറിച്ച് ചില വാർത്തകളിൽ കാണാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന് ഒരു തുണ്ട് ഭൂമിയില്ലെന്നും വീടില്ലെന്നും ഒക്കെയാണ്. അതൊന്നും ആവശ്യമില്ല. ഒരു പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ എല്ലാ ചെലവുകളും ഇവിടെ തന്നെയുണ്ട്. അയാൾക്കിനി പ്രധാനമന്ത്രി പദം ഒഴിഞ്ഞാൽ പോലും അതിനുള്ള സംവിധാനങ്ങൾ ഇവിടെ നമ്മുടെ ഒക്കെ നികുതി പണം കൊണ്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് സ്നേഹത്തോടെ നമ്മുടെ പ്രധാനമന്ത്രിയോട് പറയാനുള്ളത്, അദ്ദേഹത്തോട് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, ഈ രാജ്യം നിരവധി മതങ്ങളും നിരവധി ഭാഷകളും നിരവധി പൈതൃകങ്ങളുമുള്ള 5000-ത്തോളം കിലോമീറ്ററുകൾ അല്ലെങ്കിൽ അതിലധികം കിലോമീറ്ററുകൾ ചുറ്റി പടർന്ന് പന്തലിച്ചു കിടക്കുന്ന ഈ രാജ്യത്ത് ഇത്രയും യാത്ര ചെയ്യുന്നതിന് ആർക്കും വിസയും പാസ്പോർട്ടും വേണ്ടാതെ ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് കാശ്മീർ മുതൽ കന്യാകുമാരി വരെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളടക്കം യാത്ര ചെയ്യുന്നതിന് ഒരു പാസ്പോർട്ടും ഇവിടെ ആവശ്യമില്ലാത്ത ഇത്രയും വിസ്തൃതമായ ഭൂ ഭൂമിയിൽ, ഇന്ത്യ എന്ന മഹാരാജ്യത്ത് നമ്മളെല്ലാവരും ഇതുവരെ ഏകോദര സഹോദരങ്ങളായി കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സാഹോദര്യവും സ്നേഹവും സഹവർത്തിത്വവും ഒക്കെ നിലനിർത്തുന്നതിന് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന നിലയിൽ നിങ്ങൾ ഇനി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. നമുക്കുണ്ടായിട്ടുള്ള മതപരമായ ഡാമേജുകൾ, വർഗീയമായ വേർതിരിവുകൾ, ഭക്ഷണത്തിന്റെ പേരിലും ഭാഷയുടെ പേരിലും നിറത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും കഴിഞ്ഞ 15 കൊല്ലത്തോളമായി അല്ലെങ്കിൽ 12 കൊല്ലത്തോളമായി ഈ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന, അതിനു മുമ്പ് നേരിട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രതിസന്ധികൾ ഈ രാജ്യത്തുള്ള ഓരോ മനുഷ്യരുടെയും വേദനയാണ്, ഓരോരുത്തരുടെയും പ്രയാസങ്ങളാണ് എന്ന് മനസ്സിലാക്കി ഏകോദര സഹോദരന്മാരായി നമ്മുടെ നാട്ടിലെ ഓരോ പൗരനും മുന്നോട്ട് പോകാൻ പരിശ്രമിക്കണം. അതിനുവേണ്ടിയുള്ള നടപടികളെടുക്കണം എന്ന് മാത്രം ഈ ജന്മദിനത്തിന്റെ സമയത്ത് നരേന്ദ്രമോദിയോട് അഭ്യർത്ഥിക്കുകയാണ്.